ഹലോ,
എന്താ?
ഏ അല്ല, നീ എവിടെ പോയിട്ട് വരുവാ?
ഞാൻ ഷോപ്പിങ്ങിന് പോയതാ. നിങ്ങൾ എവിടെ പോയതാ മനുഷ്യ?
ഞാൻ ഷോപ്പിങ്ങിന് പോയി.
ഷോപ്പിങ്ങാ?
എനിക്ക് നിനക്ക് ഇഷ്ടമുള്ള, നിനക്ക് ആവശ്യമുള്ള സാധനത്തിന് നീ ഷോപ്പിൽ പോയി, എനിക്ക് ആവശ്യമുള്ള സാധനത്തിന് ഷാപ്പിൽ പോയി. എനിക്ക് ആവശ്യമുള്ള സാധനം ഷാപ്പിൽ കിട്ടത്തുള്ളൂ. അതിനിത്ര ചൂടാവേണ്ട കാര്യം എന്താ?
എന്റെ മനുഷ്യൻ, നിങ്ങളെ കാത്ത് ഞാൻ ഈ വഴിയിൽ ഒറ്റയ്ക്ക് എത്ര നേരമായി നാണം കെട്ട് നിൽക്കുകയാണെന്നറിയുവോ?
ഇത്രയും സ്റ്റാൻഡേർഡായിട്ട് നീ പിന്നെ നാണം കേട്ടോ. അങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ സംസാരിക്കാതെ ഞാനിപ്പോൾ ബാർബിട്ട് സപ്ലയറെ വായിരിക്കുന്നത് മുഴുവൻ കേട്ട് എനിക്കൊരു നാണമില്ലല്ലോ.
ഓ, നാണം ഇച്ചിരിയെങ്കിലും ഉണ്ടെങ്കിലല്ലേ നാണക്കേടുണ്ടാവത്തുള്ളൂ.
ആ, എനിക്ക് നാണമില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിന്നെ കെട്ടിയത് കേട്ടാ.
ആ,
കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട, വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കും.
ഇയാളെ ഞാനിന്ന് കൊല്ലു, നോക്കിക്കോ.
എന്നെ
ഒന്നും മിണ്ടുന്നില്ല ഞാൻ.
എന്നാ മിണ്ടത്തില്ലെന്ന് നീ പിണങ്ങാതെ ബാ, നമുക്ക് വീട്ടിൽ പോവാന്ന്.
എന്റെ മനുഷ്യൻ, എന്റെ ഒപ്പം വരുമ്പോഴെങ്കിലും കുറച്ച് സ്റ്റാൻഡേർഡായിട്ട് നിങ്ങളൊന്ന് നടക്കാൻ നോക്ക്.
ഓ, സ്റ്റാൻഡേർഡ്, ഒരു സ്റ്റാൻഡേർഡ് കാര്യം വന്നിരിക്കുന്നു. ദേ, ഒരു ഭാര്യയുടെ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാനുള്ള സാമാന്യ സെൻസൊക്കെ എനിക്കുണ്ട് കേട്ടാ.
ഓ, നടക്കാം അങ്ങോട്ട്.
വന്ന് പിണങ്ങാതെ മറ്റുള്ളവർ കാണുന്നു, ഒരു ആൾക്കാർ വല്ലതും കൊണ്ടുള്ള ഇങ്ങോട്ട് മാറി.
നിങ്ങൾ ഞാൻ നോക്കിക്കോ, അങ്ങ് വരട്ടെ.
ഹലോ ഹലോ, വൈകിട്ട് വൈകിട്ട്
ഹലോ,
എന്താ
വൈകിട്ട് വന്നായി കിട്ടാ.
ഒരു മിനിറ്റ്, നീ അങ്ങോട്ട് മാറി മാറി
ഇങ്ങോട്ട് വാ,
ആ വൈകിട്ട് മൂന്ന് പേര് മൂന്ന് പേരും വരും,
മാറി നിൽക്ക് പോ.
നിങ്ങൾ ഇങ്ങോട്ട് വാ.
കുഴപ്പമില്ല.
ഒരു മിനിറ്റ്, നീ അങ്ങോട്ട് മാറി, ഞാൻ അങ്ങോട്ട് വരാം.
ഇന്നലെ പറഞ്ഞ പോലെ തന്നെ വൈകിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് നീക്കാന്ന്. ആ മൂന്ന് പേര് മൂന്ന് പേരും വന്നിട്ട് നമുക്ക് സംഭവങ്ങളെല്ലാം പറഞ്ഞങ്ങോട്ട് തീർക്കാന്ന്.
ഹലോ,
അത്രേ ഉള്ളു കേസ്. ആ ഏ മൂന്ന് മൂ മൂന്ന് മൂന്ന് ഏ അവിടെ അല്ലേ, ഇവിടെ ഇവിടെ ഇവിടെ.
ആ തീപ്പെട്ടി ഒന്ന് തരും. ആ തീപ്പെട്ടി ഒന്ന് തരും.
ആ ആ തീപ്പെട്ടി ഇല്ലടാ, നിന്നോടല്ലടാ, ഇവിടെ പറഞ്ഞതാ.
തീപ്പെട്ടി. ആ
ഓക്കെ, വൈകിട്ട് വൈകിട്ട് കാണാം. ആ ഓക്കേടാ, ഓക്കെ.
അതെ വാ, എളുപ്പം പോവാം, നമുക്ക് എളുപ്പം പോവാന്ന്.
അവന് തീപ്പെട്ടി കൊടുക്കണ്ടേ?
നയൻ ഒന്ന് മൂന്ന്.
അതെ, ഈ തീപ്പെട്ടി തന്നോണ്ട് വല്ല ബുദ്ധിമുട്ടുമുണ്ടോ?
ആ ഏയ് ഒരു ബുദ്ധിമുട്ടില്ല.
അല്ല, എൻ്റെ ഈ സാധനമില്ല, അതുകൊണ്ട് ചോദിച്ചു.
ആ ഇല്ലാത്തവർക്കുള്ളവർ തന്നെയല്ല. ഓക്കെ, ഒരു ബുദ്ധിമുട്ടില്ല
അല്ല, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എന്നാന്നറിയോ, നിങ്ങളുടെ സ്വഭാവം പിന്നെ വേറെ ഒരാൾക്കുണ്ടാവണമെന്നില്ലല്ലോ.
ഓ
ചേട്ടാ, ഒരു ബുദ്ധിമുട്ടില്ല. ഓക്കെ,
അതെ വാന്നേ, ആ ചേട്ടന് ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ.
അല്ല, ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നേ.
ഒരു ബുദ്ധിമുട്ടില്ല.
അല്ല അല്ല, നമ്മൾ അറിയേണ്ട ബുദ്ധിമുട്ടുണ്ടാവുന്നു. നീ ചുമ്മാ വേളം വെക്കല്ലേ,
ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ചേട്ടൻ തരില്ലല്ലോ. വാ
ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒരു ബുദ്ധിമുട്ടില്ല ചേട്ടാ,
വാ,
അപ്പൊ ശരി, ഓക്കെ,
വിട്ടോ.
ഓ
ഓക്കെ, വിട്ടോ
കത്തിച്ചിട്ട്.
വാ.
ഹാ, എടി, അപ്പൊ തീപ്പെട്ടി കൊടുക്കണ്ടേ?
ആ ആ കൊടുക്ക്, തീപ്പെട്ടി കൊടുക്ക്.
വിട്ടോ.
ഈ തീപ്പെട്ടി ഞാൻ അവനോട് മേടിച്ചപ്പം അവനെന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടായി.
ഉം. ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ. ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾ തീപ്പെട്ടി തരുവോ?
അവനെന്തോ ഒരു വൈരാഗ്യമുള്ള ഒരാളോട് പെരുമാറുന്ന പോലല്ലേ അവൻ എന്നോട് പെരുമാറി.
ചേട്ടാ വൈരാഗ്യം ഉണ്ടെങ്കിൽ ചിരിച്ചോണ്ട് തരില്ലല്ലോ തീപ്പെട്ടി.
ഹാ, ഞാൻ അവനോട് തീപ്പെട്ടി ചോദിച്ചപ്പം അവനെന്തോ എന്നെ അവോയ്ഡ് ചെയ്യുന്ന പോലെ പെട്ടെന്ന് തീപ്പെട്ടി തന്നിട്ട് ഓക്കെ ശരി പിന്നെ കാണാം എന്ന് പറയേണ്ട കാര്യമൊന്നും.
അല്ല
അപ്പൊ അവനെന്തോ വൈരാഗ്യം എന്തോ എന്തോ ഉണ്ട്. നീ മിണ്ടണ്ട.
എനിക്ക് കാണുമ്പോൾ അറിയാം, എനിക്ക് സാമാന്യ ബോധമുണ്ട്. അതെ, താൻ ഈ തീപ്പെട്ടി എനിക്ക് തന്ന് വല്ല ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഒരു ബുദ്ധിമുട്ടില്ല, ബുദ്ധിമുട്ടൊന്നുമില്ല.
ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാന്നറിയോ, ഇപ്പം എല്ലാവരും ഒന്നും ഒരുപോലെ ആയിരിക്കണമെന്നില്ല.
ആ ആ അങ്ങനെ എനിക്കൊരു പ്രശ്നമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
പലർക്കും പല സ്വഭാവമാണല്ലോ. അല്ല അല്ലല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. കാരണം എൻ്റെ എൻ്റെ ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ,
ഇല്ല ചേട്ടാ, ഒരു ബുദ്ധിമുട്ടുമില്ല. Okay.
Okay okay, thanks.
വാ, ആ ചേട്ടൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ. വാ.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഒരു കാര്യം ഞാൻ പറയാം. അവൻ ഈ തീപ്പെട്ടി എനിക്ക് തന്നതിനകത്ത് എന്തോ ഒരു വൈരാഗ്യം പോലെ എനിക്ക് ഫീൽ ചെയ്യും.
വൈരാഗ്യം ഉണ്ടെങ്കിൽ പിന്നെ ഇത്ര സന്തോഷത്തോടെ ചോദിച്ചപ്പോ തന്നെ എടുത്ത് തരുവോ?
ഉണ്ടടി. ആ, അങ്ങനെ സംസാരിക്കില്ലേ. അല്ല, ഞാനിപ്പോൾ അവനോട് ചോദിച്ചോണ്ടാണ് അവൻ എന്നാ തീപ്പെട്ടി എന്നാന്ന് പറഞ്ഞു പെട്ടെന്ന് തന്നെ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ആ അതെ, ആ ചേട്ടന് ഫോൺ ചെയ്തോണ്ടിരിക്കായിരുന്നല്ലേ, അതുകൊണ്ടാ.
ആ ഫോൺ ഫോൺ ചെയ്തെന്നും പറഞ്ഞ പിന്നെ എന്നെ അവോയ്ഡ് ചെയ്യുമ്പോഴത്തേക്ക് പെട്ടെന്ന് എനിക്ക് എടുത്ത് തരുന്നത് എന്നെ അവോയ്ഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവനെന്തോ വൈരാഗ്യമുണ്ട്.
അങ്ങനെ ഇല്ലെന്നേ, ഒരു വൈരാഗ്യം ഇല്ല ആ ചേട്ടന്. ആ
നീയാണാ തീരുമാനിക്കുന്നത് വൈരാഗ്യമില്ലെന്ന്? അവൻ്റെ ടോൺ കേൾക്കുമ്പോൾ നീ എന്നോട് പറഞ്ഞ പോയെന്ന് പറഞ്ഞെന്നൊന്ന് പറഞ്ഞിട്ടെ.
അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. നിങ്ങോട്ട് വന്നേ, ഞാൻ പറയട്ടെ. വാ.
അതല്ല, ഞാൻ ചോദിച്ചിട്ട് വരാം. ഈ തീപ്പെട്ടി കൊടുക്കണം കത്തിക്കുന്നതിന് മുമ്പ് വേറെ.
ആ ആ തീപ്പെട്ടി കൊടുത്തിട്ട് വേഗം വന്നേ.
അതെ, എന്തേലും വൈരാഗ്യമോ എന്തെങ്കിൽ എന്നോട് സംസാരിക്കണം, തുറന്ന് സംസാരിക്കണം. അല്ല, നമ്മൾ കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളോട് ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല.
എന്റെ ചേട്ടാ, എനിക്ക് ചേട്ടനോടൊരു പ്രശ്നമില്ല, ഒരു
ആ
ഒരു വഴക്കുമില്ല,
വഴക്കുമില്ല.
ആ ചേട്ടന്
ഇല്ല.
ഒരു വൈരാഗ്യവുമില്ല.
ഒരു ബുദ്ധിമുട്ടും ഇല്ലെന്നേ.
എന്തിന്?
അല്ല, ഈ പെട്ടെന്നെടുത്ത് ഇങ്ങോട്ട് തന്നപ്പോഴേ ഞാൻ വിചാരിച്ചേ എന്തോ ഒരു എന്തോ ഒരു ഇതുപോലെ.
ഇല്ല, ഒരു വൈരാഗ്യമില്ല.
ആ ആ
ഇല്ല, വിട്ടോ
ഇല്ലില്ല, ഒരു വൈരാഗ്യവും ഇല്ല.
വാ, അയാൾക്ക് ഒരു വൈരാഗ്യവും ഇല്ല.
വിട്ടോ.
അല്ല, അവൻ്റെ ടോൺ ശരിയല്ല, നീ വിട്ടേ പോ. അതെ, നിനക്ക് എന്തേലും വൈരാഗ്യമുണ്ട് എന്നോട് തുറന്നു പറയണം.
ആ
അല്ലാതെ ആ
എന്റെ പൊന്നു സുഹൃത്തെ, നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുക, പിന്നെ ഞാനെന്തിനാ തന്നോട് ദേഷ്യപ്പെടണം?
ആ
അല്ല പിന്നെ നീ അപ്പൊ ഞാൻ ചോദിച്ചൊരെണ്ണെടുത്ത് തീപ്പെട്ടി എടുത്ത് എനിക്ക് പെട്ടെന്നെടുത്ത് എന്നെ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ നീ എന്നെ ഓക്കെ അങ്ങനെ പറയേണ്ട കാര്യം എന്താ?
ചേട്ടാ, ഞാനിച്ചിരി തിരക്കായി പോയി.
നിന്റെ ടോൺ ശരിയല്ല. ദേ എന്റെ
ചേട്ടനൊന്ന് പോയേ.
അതെ, അതാ അതല്ലെന്നേ, അല്ല, വാ,
എന്താണ് നീ അങ്ങനെ സംസാരിക്കുന്നത്? കണ്ട, അവൻ സംസാരിച്ചു കേട്ടോ. നീ ഒന്ന് പോയേ, ഞാൻ ചോദിക്കട്ടെ, നീ ഒന്ന് പറ, നീ ഒന്ന് പോയെന്ന് നീ എന്നോടൊന്ന് പറഞ്ഞേ.
അങ്ങനെ ഞാൻ പറയാറില്ലല്ലോ.
ചേട്ടനൊന്ന് പോയെന്ന് പറഞ്ഞേ.
ചേട്ടനൊന്ന് പോയേ. ആ
കണ്ട, റേഞ്ച് വ്യത്യാസമുണ്ട്. ഇവന്റെ ടോണിന് റേഞ്ച് വ്യത്യാസമുണ്ട്. ഇവൻ പറഞ്ഞ് താഴ്ന്നു പോയേ എന്ന് പറഞ്ഞ ടോണാണ്.
അയാളെ ബുദ്ധിമുട്ടിച്ചതുകൊണ്ടല്ലേ പറഞ്ഞതിപ്പാ.
ഇല്ലില്ല, നീ നീ വിട്ടേ.
അയാൾക്കൊരു വൈരാഗ്യമില്ല, ബുദ്ധിമുട്ടുമില്ലെന്നേ. വാ,
വൈരാഗ്യം കാണും. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്കൊക്കെ എന്തോ അങ്ങോട്ട് സംഭവമൊന്നും അവരത് കാണിക്കത്തില്ല.
വൈരാഗ്യം ഉണ്ടെങ്കി ആ ചേട്ടനത് തരത്തില്ലല്ലോ.
ആ ചിരിച്ചെന്നും പറഞ്ഞു വൈരാഗ്യം ഇല്ലാതാവോ?
അങ്ങനൊന്നും ഇല്ലെന്നേ. നിങ്ങൾ വാ, വഴക്കൊന്നും ഉണ്ടാക്കാൻ നിക്കണ്ട.
അവനെന്തേലും കാണും.
വാ, അത് പിന്നെ ചോദിക്കാത്.
കത്തിക്കുന്നതിന് മുമ്പ് നമ്മളത് ചോദിക്കണം. അല്ല,
വാ, ആ കൊടുത്തിട്ട് വാ.
തീപ്പെട്ടി കൊടുക്കട്ടെ. ടാ, ഇങ്ങോട്ട് നോക്കി, നിനക്ക് എന്തേലും വൈരാഗ്യം ഉണ്ടെങ്കിൽ എന്നോട് തുറന്ന് സംസാരിക്കണം. അല്ലാതെ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ട് എന്നോട് നീ ഞാൻ തീപ്പെട്ടി ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് തരേണ്ട കാര്യമൊന്നുമില്ല.
എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ചേട്ടനോട് വൈരാഗ്യമൊന്നുമില്ല, ഒന്ന് പോയേ.
അപ്പൊ ഡാ, നിനക്ക് എന്തേലും വൈരാഗ്യം ഉണ്ട് എടാ പാടാ.
ഏ ദേ മേത്തോട്ട് കളിക്കരുതട്ടാ, കയ്യെ തട്ടരുതെന്ന്.
എന്നെ കയ്യെ തട്ടിയെന്ത്?
താനെന്താ വേഷം തട്ടരുത് ഞാൻ പറഞ്ഞേ, തട്ടരുത്.
ആ ഏട്ടാ, നീ കണ്ടാ
അയ്യോ വേണ്ട
പോയങ്ങോട്ട്, താടിക്ക് തട്ടരുത്,
ആള് വിളിക്കുന്നുണ്ടോ? ദേ എൻ്റെ അടുത്ത് അങ്ങനെ ടോൺ
ഈശ്വരാ.
താടിക്കെട്ട് തട്ടരുത്.
മാറ്റി സംസാരിക്കല്ലേ.
ചേട്ടനോട് ഞാൻ മര്യാദ പറയണത്, കൈക്കിട്ട് തട്ടില്ലേട്ടാ, തട്ടരുതെന്ന്
ആ എന്നെ മര്യാദ, നീ മര്യാദ തന്നെയാണ് തട്ടിയതെന്താ? നീ ചുമ്മാ ഇരിടാ.
നിങ്ങളൊന്ന് അയ്യോ അയ്യോ ചേട്ടാ തല്ലല്ലേ ചേട്ടാ, ചേട്ടാ അയ്യോ ചേട്ടാ തല്ലല്ലേ ചേട്ടാ, വേണ്ട വിട്ടേക്ക്.
നിന്നോട് പറഞ്ഞ കൊറേ നേരം വേഷം കെട്ടടാ, വേഷം കെട്ടടാ. ആ മനുഷ്യന്റെ ക്ഷമേനെ പരീക്ഷിക്കണടാ.
അയ്യോ ചേട്ടാ വേണ്ട ചേട്ടാ, അയ്യോ വേണ്ട,
ഒറ്റ ആ വീട്ടിൽ പോടാ എന്റെ മോന്ത.
അയ്യോ
ആ
ടാസ്കും.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നാട്ടുകാരുടെ തല്ലു കൊള്ളാൻ വെറുതെ
ആഹാ, ഹലോ
ഞാൻ
നിക്കല്ലേന്ന്.
ഛേ, റേഞ്ച് കിട്ടുന്നില്ല.
പറഞ്ഞില്ല അവൻ എന്നോട് എന്തോ വൈരാഗ്യമുണ്ട്.
മനുഷ്യൻ നിങ്ങളിത് തല്ല് ചോദിച്ചു വാങ്ങിച്ചല്ലേ?
ഹലോ.
അയാൾക്ക് ഒരു വൈരാഗ്യമില്ലെന്ന് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, അയാൾ എത്ര പ്രാവശ്യം പറഞ്ഞു.
അപ്പൊ നിനക്കും ഇപ്പൊ എന്നോട് വൈരാഗ്യല്ലേ?
ഓ, ദേ കിടക്കണ്.
ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഈ ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ ഏറ്റവും നല്ലൊരു മാർഗമെന്ന് പറയുന്നത് വിമർശനം തന്നെയാണ്. എന്തിനേയും ഏതിനെയും ഒക്കെ വിമർശിക്കുക. എന്തായാലും ഈ വിമർശിക്കുന്നവരറിയുന്നുണ്ടോ ഈ വിമർശിക്കുന്നത് എന്താണെന്ന്? ചിലർക്കിത് ഉപജീവനം തന്നെയാണേ.
ഒരു പാട്ടിനെ പറ്റി വിമർശിക്കണമല്ലോ, ഏത് പിടിക്കും? ആ, ഡാഡി മമ്മി വീട്ടിലില്ലേ, തടപോടെ യാരുമില്ലേ. അതിൽ തെറ്റിപ്പ് എങ്ങനെ കണ്ടുപിടിക്കും? ഡാഡി മമ്മി വീട്ടിലില്ലേ, തടയാനും ആരുമില്ലേ, വേണമെങ്കിൽ നീ വന്നിട്ട്. Okay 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 okay. ആരെങ്കിലും ഒന്ന് വിമർശിക്കാൻ കിട്ടിയായിരുന്നെങ്കിൽ. ആഹാ, വന്നല്ലോ.
Excuse me sir,
Yes, what is me?
ഞാനൊരു ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി വന്നതാണ്.
എന്നെയോ?
ആ,
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
അപ്പം സാറ് ടി പി ചാത്തമംഗലം?
ആ അതെ, ഞാനാണ് ടി പി ചാത്തമംഗലം.
ആ ആ ആ
ശരിക്കും എൻ്റെ പേര് ടി പി ചത്തമംഗലം എന്നായിരുന്നു.
ഫിഗർ കണ്ടാലേ ഏകദേശം അതേമാതിരി തോന്നും.
വേണ്ട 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 വേണ്ട, എന്നെ എങ്ങോട്ട് വിമർശിക്കണ്ട.
ഓ,
അത് കഴിഞ്ഞിട്ട് എനിക്ക് ചാത്തമംഗലത്തേക്ക് സ്ഥലം മാറ്റം കിട്ടി. അങ്ങനെ ഞാൻ ചാത്തമംഗലമായി.
സാർ ഒരുപാട് കാലങ്ങളായി. ഏ അത് എൻ്റെ ഒരു മാല.
ഇതെന്താ തൂങ്ങുന്നേ? ഇതെന്താ? ഒരു പത്തെണ്ണം കൂടെ ആവായിരുന്നു ചരട്.
ഏ സാർ എന്നെ വിമർശിക്കാൻ നിൽക്കപ്പോൾ സാറ് മൊത്തം വിമർശനത്തിൻ്റെ ആളാണോ?
അത്രേ ഉള്ളൂ. മൊത്തം എന്ത് ചോദിച്ചാലും വിമർശിക്കും. ക്യാമറ മുമ്പിലുണ്ടല്ലോ അല്ലേ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ക്യാമറ റെഡിയാ.
എന്ത് ചോദിച്ചാലും വിമർശിക്കും.
എൻ്റെ കൽഭിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ.
ഹായ് ഹായ് ഹോയ് ഹോയ്. ആ
ആ പാട്ടിനെ പറ്റി എന്താ അഭിപ്രായം?
ആ പാട്ട് കുഴപ്പം എന്താണെന്ന് വെച്ചാൽ മ്യൂസിക്കൊക്കെ ഓക്കെയാണ്, വരികളാണ് പ്രശ്നം.
എന്താ കുഴപ്പം? ഏ, വരികൾക്ക് എന്താ പ്രശ്നം?
വരികളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാർ, അവിടെ കുഴപ്പമില്ല.
ആ ഓ ആ കുഴപ്പമില്ല.
പിന്നെ നിന്റെ കൽബിലെ വെണ്ണിലാവു, അവിടെയും കുഴപ്പമില്ല.
ആ, പിന്നെന്താ കുഴപ്പം?
കുഴപ്പം എവിടെയെന്നറിയോ?
ആ
നിന്റെ പുഞ്ചിരി പാലിനുള്ളിലെ പഞ്ചസാരയാവാം, അവിടെയാണ് കുഴപ്പം.
ഏ
ഒന്ന് ചിരിച്ചേ. ഷോ, പെറ്റ തള്ള സൈക്കിളിലറ്റ ചിരി. ശരിക്ക് ചിരിക്കട എങ്ങനെ? <laughs> എവിടെ പാലെന്തേ?
എന്ത് പാലോ പഞ്ചസാരയോ?
പഞ്ചസാര എന്തേ? ഒന്നും കൂടി ചിരിച്ചേ. ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിച്ചേ?
ചിക്കനും പൊറാട്ടയും.
ഒരു പീസിന്റെ പല്ലിൻ്റെ ഇടയ്ക്ക് എടുത്ത് കളാ.
ഏ
ഇപ്പോഴാണ് ശരിയായത്. നിന്റെ പുഞ്ചിരി പല്ലിനുള്ളിലെ ചിക്കൻ ചില്ലിയാവാം. ഇത് ചിരിക്കുമ്പോ എവിടെ പാല്, എവിടെ പഞ്ചസാര?
ഓ, സാറ് ഭയങ്കര സംഭവമാണ്.
Next next.
അല്ലിപ്പൂവേ മല്ലിപ്പൂവേ മല്ലിപ്പൂവേ അല്ലിപ്പൂവേ, ആ പാട്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
അതായത് അല്ലിപ്പൂവേ മല്ലിപ്പൂവേ, അതായത് ഈ പാട്ട് എഴുതാൻ ഈ കവ ഇരിക്കുന്ന സമയത്ത്, ആ എഴുന്നാളില്ലേ
ആ ആ ആ ഉം. കവയോ? എന്ത് കവ? ആ, കവി കവി.
എടാ, അത് പെണ്ണുങ്ങളെ പറയുമ്പോ കവി, അത് സ്ത്രീലിംഗം.
ആ ആ കവ.
ഇത് വള്ളി പോയാൽ കവ. ഇത് എഴുതാനിരിക്കുന്ന സമയത്ത് മുല്ലപ്പൂവിന്റെ കച്ചവടമായിട്ട് ഒരാൾ പോകുന്നുണ്ടായിരുന്നു.
ഉം. ഓഹോ.
മുല്ലപ്പൂവേ മുല്ലപ്പൂവേ മുല്ലപ്പൂ.
ആ
ഇത് കേട്ടപ്പോ കവയ്ക്ക് തോന്നി പാട്ട് കിട്ടി.
ആ
മുല്ലപ്പൂവിൻ്റെ അവിടെ അല്ലിയും മല്ലിയും ചേർത്തു. അല്ലിപ്പൂവേ മല്ലിപ്പൂ, അത്രേ ഉള്ളൂ. സിമ്പിൾ സിമ്പിൾ.
അത്രേ ഉള്ളൂ, അടിച്ചു മാറ്റി.
ഈ മുല്ലപ്പൂവിന്ന് അടിച്ചു മാറ്റിയതല്ലേ.
വേറൊരു സംശയം ചോദിക്കട്ടെ? ഇപ്പം കുറച്ചു കാലങ്ങളായി സൂപ്പർ ഹിറ്റ്, ഇപ്പോഴും സൂപ്പർ ഹിറ്റാണ്.
ഒക്കെ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണല്ലേ.
അതെ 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 അതെ. ഡലാമു ഡലാമു ഡല ഡല ഡലാമു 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 ഡലാമു.
തമിഴ് പാട്ട്.
ആ, തമിഴ് പാട്ട്.
ആ ആ ആ അതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അത് ശരിക്കും നമ്മുടെ ഒരു ജീവിയുടെ പേരില്ലേ, ആ ജീവിയുടെ പേരിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അതിനെന്താ കുഴപ്പം? ആ ഏ അതെങ്ങനെ?
അതായത് ഞാൻ പറഞ്ഞുതരാം. ഈ പാട്ട് ഞാൻ പാടുമ്പോൾ പാടുന്ന സമയത്ത് എൻ്റെ കൂടെ പാടുക.
ആ ഓ ഓ Okay okay.
ഞാൻ സ്ലോ ആക്കുന്ന സമയം സ്ലോ ആക്കുക, സ്പീഡാക്കുമ്പോൾ സ്പീഡാക്കുക. ഓക്കെ, തുടങ്ങാം. Ready, start. ദലാമു ദലാമു ദല ദല ദലമു ദലാമു ദലമു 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 ദലാമു ദലമു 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 ദല മുതല മുതലെന്ന് അടിച്ചു മാറ്റിയല്ലേ.
ഡല ഡല ഡലാമു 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 മുതല. ഓ കൊടുകൈ.
പിന്നെ എനിക്ക് മലയാള സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്.
ആ
എന്തൊരു പാട്ടാണെന്നറിയോ?
ആ ആ ഓ
അതാണ് വരികൾ. സ്കൂൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടവും, പഠിക്കാൻ പറ്റും. ഒന്ന് രണ്ട് മൂന്ന് നാല് തിരകൾ വന്നേ വന്നേ ചാഞ്ചാടും തീരമോ സ്റ്റൈലല്ലേ.
ആ ഓ, നേഴ്സറി കുട്ടികൾ പഠിക്കാം.
എന്തു വരികളാണെന്നറിയോ? അത് എഴുതിയോനിപ്പ എന്റെ കൈ കിട്ടണം.
ഈ ഒന്ന് രണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വേറൊരു സംഭവം ഓർമ്മ വന്നത്. സാറ് ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള പാട്ടുകളെ കുറിച്ച് പാടുമെന്നോ?
ഒന്ന് മുതൽ പത്ത് വരെ.
ആ പാടുവോ?
ഓ പാടും, ഇഷ്ടം പോലെ.
എന്നാ ഒന്നിനെ പറ്റി.
ഒന്നാനാം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മേ, നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ.
ഓക്കെ. രണ്ട്.
രണ്ടക്ക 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 രണ്ടാക്കാം രണ്ടാക്കാം രണ്ടാക്കാം.
ആ വേണ്ട വേണ്ട, ഇത് കഴിഞ്ഞിട്ട് മതി.
ആ മൂന്നാറിലെ മൂവന്തിയായി മുത്താരമായി തീർക്കാം നാലുകെട്ടിൻ അകത്തളത്തിൽ.
മൂന്ന്. ആ നാല്. അഞ്ച്.
അഞ്ചും ആറും കൂടെ ഒരുമിച്ച് തരാം.
ഒരുമിച്ചോ?
ഒരുമിച്ച്. അഞ്ചാറ് രൂപയ്ക്ക് മണിമാല ഉൻ കഴുത്തുക്ക് പൊരുത്തമടാ. പോരെ?
അപ്പൊ ഏഴ്.
ഏഴു സ്വർ ഏത് പോലീസുകാരൻ അറിഞ്ഞൂടെ?
ഓ, എട്ട് കിട്ടില്ല.
എട്ട് കിട്ടും.
ഏ
എട്ടും പൊട്ടും തീരിയാത്ത പാവാടക്കാരി.
ഒമ്പതോ?
ഒമ്പത്
പ്രശ്നാണ് പ്രശ്നാണ്.
വരും വരും വരും.
ആ
ഒമ്പത് വരും.
അച്ചാർ വേണോ?
കിട്ടി, ഒമ്പത് കിട്ടി.
ആ ആ
മൂന്നാറിലെ മൂവന്തിയായി മുത്താരമായി തീർക്കാം.
നേരത്തെ മൂന്നാറ് പാടിയില്ലേ?
ഏത് മൂന്നിലോ?
നേരത്തെ മൂന്നില് ഒമ്പത്.
മൂന്നും ആറും എത്ര? ശരിയായില്ലേ?
ആ ഒമ്പത്.
അത്രേ ഉള്ളൂ. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം.
ഓ ബൈ. ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോൾ.
ആഹാ,
ആ പാട്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ആ പാട്ട് ഉണരുമ്പോൾ എനിക്ക് കനിയാകണം, ഉഗ്രം പാട്ട്.
ആ
പക്ഷെ ചിത്രീകരിച്ച് ഭയങ്കര ബോറായിപ്പോയി.
വിഷയമല്ല പ്രശ്നം.
ഉം, വളരെ അബദ്ധമായി പോയി.
പിന്നെ അതെന്താ?
അത് എൻ്റെ ഒരു സങ്കല്പത്തിൽ, എൻ്റെ സങ്കല്പത്തിൽ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ.
ആ ഓ ഓ
ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോൾ എൻ കണിയാ വേണം, ആ ഉണർന്നാൽ പിന്നെനിക്കുണർവേക ചുടുചുംബനത്തിൻ ആ
ആ ആ <laughs> വെലസി, അതാ കറക്റ്റ്.
അതാണ് കറക്റ്റ്. അതാണ് അതാണ്.
പിന്നെ സാറിനോട് ചോദിക്കാൻ മറന്നുപോയത്, ആൽബങ്ങളെ പറ്റി സാറിന്റെ അഭിപ്രായം എന്താ?
ഏത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ കളറാണോ?
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ കല്യാണ ആൽബങ്ങളെ പറ്റിയല്ല പറയുന്നത്.
എന്റേത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. പിന്നെ
അതായത് ആൽബങ്ങൾ എന്ന് പറഞ്ഞ സോങ്സ് വിഷ്വൽ ചെയ്തിട്ട് ഇങ്ങനെ പാട്ട്.
പാട്ട്
അതെ അതെ. ഏ
ചിരിക്കാതിരിക്കാൻ പറ്റില്ല.
ഏ
ഇപ്പൊ ഏത് പോലീസുകാരനും പറ്റുന്ന പണിയാണ് ആൽബം.
ഉം. ആ ഏ ആഹാ.
ആർക്കും ചെയ്യാം, എങ്ങനെയും ചെയ്യാം. അതായത് കോഴിക്കോട്ട് നിന്ന് അങ്ങോട്ട് വടക്കോട്ടുള്ള സ്ഥലങ്ങൾ എടുക്കുക. ഒന്ന് പറഞ്ഞേ, കൊയിലാണ്ടി, വടകര, തലശ്ശേരി, കണ്ണൂര്, ഈ സ്ഥലങ്ങളിലെ ഈ സ്ഥലങ്ങളിൽപ്പെട്ട ഒരാള്, അയാളുടെ പേരിന്റെ കൂടെ ഈ സ്ഥലത്തിന്റെ പേരും ചേർക്കുക.
കൊയിലാണ്ടി, കൊല്ലം, തലശ്ശേരി, കണ്ണൂർ. ആ ആ.
പേരെന്താണ്?
എൻ്റെ പേര് റസാക്ക്.
റസാക്ക്.
ആ.
വടകര റസാക്ക് പാട്ടുകാരനായി.
ഏ ആ പാട്ടൊന്നും അറിയണ്ട.
കൊയിലാണ്ടി സലീം, ജാഫർ കൊച്ചി, പിന്നെ ജലാലുദ്ദീൻ കോടത്തൂര് ആയി.
ആ ആ ഹാ.
അത്ര മതി, പാട്ടുകാരനായി.
ആ.
പാട്ടുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. അത്ര എളുപ്പം വേറെ ഒന്നിനും ഒരു സംഭവത്തിനും ഇല്ല.
അതെങ്ങനെ?
ഒരു മുസ്ലിം പെൺകുട്ടിയുടെ പേര് പറയൂ.
ഇല്ല. സാജിദ, പിന്നെ ഫാത്തിമ, പിന്നെ സാഹിബ, റജുല.
അയസ്, ആ ആ റജുല, നജുല, നസീമ, ഇങ്ങനെ കുറേ മുസ്ലിം പെൺകുട്ടികളുടെ പേര് കണ്ടെത്തുക.
ആ ആ
എന്നിട്ട് അതിൻ്റെ കൂടെ നീ എൻ്റെതല്ലേ, ഞാൻ നിന്റെ സ്വന്തമല്ലേ, നീ എൻ്റെ കൽബല്ലേ എന്ന് പറഞ്ഞ ആൽബത്തിലെ പാട്ടായി.
ആ. അതെങ്ങനെ?
ഏ അതല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏ
ഏ നീ എൻ്റെതാണ്, നീ എൻ്റെ കൽബാണ്.
ആ
പിന്നെ വേറെ വലിയൊരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ചിരിക്കുട്ടം പാടിയ പാട്ടില്ലേ, നീ എൻ്റെതല്ലേ ഞാൻ നിന്റെതല്ലേ, അതിനുശേഷം വേറെ പാട്ടിറങ്ങിയില്ലേ, ഇതേ വരി തന്നെ, നീ എൻ്റേതല്ലേ ഞാൻ വേറെ ഇറങ്ങി, നീ എൻ്റേതാണ് സജിന.
ഉം ഉം ആ ഉം ഉം ഏ ആ ഉം ഏ ആ
ഇതൊക്കെ നീ എൻ്റേതല്ലേ ഞാൻ നിൻ്റേതല്ലേ, ഇങ്ങനെ മാത്രം മതിയോ?
അതെ.
പാട്ടിനൊരു ഇത് ഇത് വേണ്ടേ, അർത്ഥം വേണ്ടേ?
അതെ അതെ.
ഞാൻ ഭയങ്കരമായിട്ട് വിമർശിക്കുന്ന ആളാ.
ആ
അതുപോലെ ഇവരൊക്കെ ടോയ്ലറ്റിൽ നിന്നിട്ടാണ് പാടുന്നത്.
ഏ
പാട്ട് കേൾക്കുമ്പോഴറിയാലോ.
ആ
ഇത് കേട്ടോ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു നാം ഇരുന്നു ഒന്നു മിണ്ടുവാൻ, എന്റെ മണവാട്ടി പെണ്ണാണു. എന്ത് കാര്യമുണ്ട് ഇതിലൊക്കെ? ഒരു കാര്യമില്ല.
അതെ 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 അതെ
ഇത് ഇത് ഹിന്ദിക്കാരിറക്കിയ സ്റ്റൈലാണ്, അതനുകരിക്കാണ് ഇവരും.
ഏ അതെ.
മോഷൻ സുഖമായിട്ട് പോകാൻ വേറൊരു പാട്ടുണ്ട് ഹിന്ദിയിൽ, ഓ ആഷിഖ് മാനായ.
ഏ ആ ആ പാട്ട് കഴിയുമ്പോഴേക്കും മോശം ക്ലിയറായി.
ഇത് കണ്ടിട്ടാണ് ഇവര് ഈ ശബ്ദം ഇങ്ങനെ പാടും.
ആ ആ സാറിന് ഈ ആൽബങ്ങളെ പറ്റി തീരെ അഭിപ്രായമില്ല.
ഭയങ്കരമായിട്ട് വിമർശിക്കും ഞാൻ. തീരെ അഭിപ്രായമില്ല.
സാറിന് പഴയ പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യം എന്ന് തോന്നുന്നു.
പുതിയ ആൽബങ്ങളോട് എനിക്ക് വെറുപ്പ്, അറപ്പ്.
ആ അറപ്പല്ലേ? ആ
എന്തതിന് ഇംഗ്ലീഷിൽ പറയാ? That's means അത് തന്നെ, അത് തന്നെ, അത് അതാണ്.
അതന്നെ അതന്നെ. ആ ആ ഏ ഏ ഇതെവിടുന്ന്? ഏ പാട്ട്? ഏ ഇതെന്താ ഇത്? സാറിന് മൊബൈൽ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഏ ഏ ഇവിടുന്ന് ഇവിടുന്നില്ല.
ഏ ഏ ഇതാരതാ മൊബൈൽ?
ഏയ് ഏ എന്ത് എന്ത് എന്ത്
ഇതെന്താ വർക്ക്? ഏ ഇതാരാ ഫോണാ? നിങ്ങളേതാ?
എൻ്റെ
ഇത്രയും നേരം വിമർശിച്ചിട്ട് ആൽബം തേങ്ങാക്കോല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഫോണിലെ പാട്ടേതാ?
ആ ആ ആ
നീ എൻ്റേതല്ലേ ഞാൻ നിൻ്റേതല്ലേ എന്ന് അല്ലേ?
ആ അതങ്ങനെ അങ്ങനെ.